നമ്മുടെ സമൂഹത്തിൽ വളരെ കോമണായി കാണപ്പെടുന്ന ഒരു അസുഖമാണ് Social Anxiety എന്ന് പറയുന്നത്. മറ്റുള്ള ആളുകൾ എന്താണ് തന്നെക്കുറിച്ച് കരുതുക, അവരെന്താണ് തന്നെക്കുറിച്ച് വിചാരിക്കുക എന്ന് കരുതിയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാതിരിക്കുക, ചെയ്യാതിരിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള തോട്ട് വളരെ പ്രോമിനൻ്റായിട്ട് എല്ലാ സമയവും ചിന്തിക്കുന്ന ആളുകൾക്കാണ് പൊതുവെ ഈ Social Anxiety കാണാറുള്ളത്. അവർക്ക് മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ പ്രശ്നമാണ്. ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയാലോ, അപ്പോൾ അവരെന്താണ് വിചാരിക്കുക, ആളുകളുടെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പെരുമാറുന്നത് ഭയങ്കര വിഷയമാണ് അവർക്ക്. ആളുകളെ മുമ്പിൽ വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നത് പ്രശ്നമാണ്. ഒരു മനുഷ്യൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു സെൽഫി എടുക്കുന്നത്, ഒരു ഫോട്ടോക്ക് പോസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്ന് മുടി ചീകുന്നത് പോലും അവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും ഉണ്ടാവുക. അവരെന്താണ് എന്നെക്കുറിച്ച് കരുതുക, അവരെന്താണ് എന്നെപ്പറ്റി വിചാരിക്കുക, ഈ ഒരു തോട്ട് തന്നെയായിരിക്കും അവരുടെ മനസ്സിൽ എല്ലാ സമയത്തും ഉണ്ടാവുക. അപ്പം അവരുടെ ജീവിതം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ആളുകൾ എന്താണ് എന്നെക്കുറിച്ച് വിചാരിക്കുക, അപ്പം ഞാനിങ്ങനെ ചെയ്താൽ അത് ശരിയാവില്ലല്ലോ, അല്ലെ ഞാനിങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ അവരെന്താണ് കരുതുക, ഇതന്നെയായിരിക്കും അവർ ഉറങ്ങുമ്പോഴും അവർ എഴുന്നേറ്റ് നടക്കുമ്പോഴും നിൽക്കുമ്പോഴും എല്ലാ സമയത്തും ഇത് തന്നെയായിരിക്കും അവർക്ക് ആലോചിക്കാനുണ്ടാകുക. അതേപോലെ തന്നെ ഇവരിൽ കണ്ടുവരുന്ന മറ്റൊരവസ്ഥയാണ് ഭയങ്കരമായിട്ടുള്ളൊരു സബ്മിസീവ്നെസ്. അതായത് ആളുകൾക്ക് ഒരാൾക്കും തന്നെക്കുറിച്ച് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല, അവർക്ക് താൻ കാരണമായിട്ട് ഒരു പ്രശ്നം അവർക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന കൂട്ടരായിരിക്കും ഇവർ. അപ്പോൾ ഇവരോട് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ ഇവർ ഒരു നിലക്കും എന്നെ കൊണ്ടത് പറ്റില്ല, എനിക്കത് പ്രയാസമാണ്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കത് ചെയ്തു തരാൻ പറ്റില്ല എന്നുള്ള രൂപത്തിൽ ഇവർക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം അവരപ്പോഴും കരുതുക, ഞാൻ അങ്ങനെ പറഞ്ഞാൽ എന്നോട് ചോദിച്ചിരിക്കുന്ന ആൾക്ക് വിഷമാവുമല്ലോ, അപ്പം ഞാൻ കാരണമായിട്ട് അവർക്ക് വിഷമാവുമല്ലോ, അപ്പം ഞാൻ എങ്ങനെയാണത് പറയുക എന്ന തോട്ട് കാരണമായിട്ട് അവരയാളോട് പറയും, ഞാൻ ചെയ്യാം, ഞാൻ നോക്കട്ടെ, എനിക്ക് ഇവിടെ ഒരുപാട് പണികളുണ്ടാവും, ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടാകും, അപ്പം അതൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഞാനതൊക്കെ സഹിച്ചിട്ട് അയാളോട് എനിക്ക് നോ പറയാൻ പറ്റില്ല, അല്ല എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിന് പകരം ഞാനത് നോക്കട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്നായിരിക്കും കൂട്ടർ പറയുക. എന്നിട്ടോ ഇങ്ങനെ എല്ലാ നിലക്കും കഷ്ടപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഉപകാരവാക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പോകട്ടെ, അത് പ്രശ്നമില്ല. അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും, നീ അന്ന് ചെയ്തത് ഇത്രയും പ്രശ്നങ്ങളാണെന്നായിരിക്കും ഈ നമ്മൾ കഷ്ടപ്പെട്ട് ഉപകാരം ചെയ്തു കൊടുത്ത ആള് തിരിച്ച് പറയുന്നുണ്ടാകുക.
അപ്പോൾ ഈ കൂട്ടർക്ക് എല്ലാ സമയത്തും ഇങ്ങനെ താൻ ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവർ തന്നോട് ഒരു നല്ല വാക്ക് പറഞ്ഞില്ലല്ലോ, എന്നിട്ടും അവരെന്നോട് ഈ രൂപത്തിലാണല്ലോ പ്രതികരിച്ചത് എന്ന ഭയങ്കരമായിട്ടുള്ള വിഷമം, ഭയങ്കര റിസൻമെൻറ്റ് കൂടിയായിരിക്കും ഇവർ കടന്നു പോവുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരാൾക്ക് ഒരു അയ്യായിരം രൂപ എടുത്ത് കൊടുത്തു, ഇപ്പോൾ ഒരു ദാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. നമ്മളടുത്ത് വന്നു ഒരാൾ കടം ചോദിച്ചു, അപ്പം നമ്മൾ ഇല്ലാത്ത പൈസയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്, ഇതാ ഞാൻ തരാം, അയാൾ ചോദിച്ചല്ലോ എങ്ങനെയാണ് മടക്കുക എന്ന് കരുതി കൊടുത്തു. ആ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളെ കാണാനുണ്ടാവില്ല. പിന്നെ നമുക്കാണെങ്കിൽ ചോദിക്കാനും ഭയങ്കര മടിയായിരിക്കും, ഞാനിപ്പോൾ എങ്ങനെയാണ് ചോദിക്കുക, അപ്പോൾ ചോദിക്കുന്ന സമയത്ത് അവനക്ക് വിഷമാവൂലേ, ചോദിച്ചാൽ അവനക്ക് ഭയങ്കര പ്രയാസാവൂലേ എന്ന് കരുതിയിട്ട് നമ്മളോട് ചോദിക്കുകയില്ല. പക്ഷേ നമ്മുടെ ഉള്ളിൽ എപ്പോഴും സ്ഥിരമായിട്ട് നമ്മളെ സെൽഫ് ബ്ലെയിം ചെയ്യുന്ന രൂപത്തിലുള്ള തോട്ടുകളായിരിക്കും. ഞാനന്ന് കൊടുക്കണ്ടായിരുന്നു, ഞാൻ കൊടുത്തതല്ലേ പ്രശ്നമായത്, ഞാനിനി ഒരിക്കലും അങ്ങനെ കൊടുക്കേണ്ടതില്ല, എന്നാലും ഞാൻ എന്തിനാണ് കൊടുത്തത്. ഈ രൂപത്തിൽ നമ്മൾ ആ കൊടുത്തങ്ങോട്ട് ഒഴിവാക്കിയാണ് പ്രശ്നമില്ല, കൊടുത്തിട്ടുണ്ടാകും, അതിൻ്റെ പിറകിൽ ഈ രൂപത്തിൽ വല്ലാതെ നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുക, ഭയങ്കരമായിട്ടുള്ള കുറ്റബോധം, റിസൻമെൻറ്റ്, ഇതൊക്കെ വെച്ചിട്ടായിരിക്കും അവർ നടക്കുക. ഒരുപാട് പഠനങ്ങളിലൊക്കെ കാണിക്കുന്നത് ഈ പൊതുവെ ഈ സബ്മിസീവായിട്ടുള്ള ആളുകൾക്കാണ് മെൻ്റൽ ഹെൽത്ത് ഡിസോർഡർ വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ ഇത്തരം ആളുകൾ പതിയെ എത്തുന്ന ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, സമൂഹത്തിൽ താൻ മാത്രമേ നല്ലതുള്ളൂ, ബാക്കി തൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ തന്നെ പറ്റിക്കുകയാണ്, തന്നെ വഞ്ചിക്കുകയാണ്, അല്ല അവരൊക്കെ മോശക്കാരാണ്, താൻ മാത്രമാണ് നല്ലതുള്ളൂ എന്ന ഒരു ചിന്താഗതിയിലേക്ക് അവർ പതിയെ എത്തുകയാണ്. അപ്പോൾ ഇവർ പല രൂപത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഈ മെൻ്റൽ ഹെൽത്ത് വൾണറബിലിറ്റി ഉള്ളവരാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അസേർട്ടീവായിട്ട് നമ്മൾ തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ആണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതും ആളുകൾക്ക് കടമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നമ്മളവരെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഞാനങ്ങോട്ട് താങ്ങിയാൽ മതിയല്ലോ, എന്നാലും അവരെ ഇത് അറിയിക്കണ്ട, ആ ഒരു നിലപാടിലേക്ക് എത്തുമ്പോഴാണ് പ്രശ്നമാകുക. അപ്പോൾ ആ ഒരു രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സെൽഫ് സാക്രിഫൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നീട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള റിസൻമെൻറ്റ് വരും അവിടെ. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ റിസൻമെൻറ്റ് ഉണ്ടാകാതെ നമുക്ക് അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണം, എന്നാലും നമുക്കൊരു മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടാകുകയും ചെയ്യരുത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളോട് ഒരാൾ വന്നിട്ട് ഹെൽപ്പ് ചോദിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അവനോട് നമുക്ക് പറയാൻ പറ്റുന്നത്, എടാ എനിക്ക് ഇന്നാലിന്ന ജോലികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, അപ്പോൾ അത്യാവശ്യം ടൈറ്റാണ്, എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലെങ്കിൽ ഒരാൾ വന്ന് നമ്മളോട് കടം ചോദിക്കുകയാണെങ്കിൽ, എടാ നിനക്കറിയാലോ ഞാൻ കയ്യിൽ പൈസ ഉള്ള സമയത്തൊക്കെ നിനക്ക് ഞാൻ തരാറുണ്ട്, പക്ഷെ ഇപ്പോൾ അത്യാവശ്യം ടൈറ്റിലാണ് ഞാനുള്ളത്, അതുകൊണ്ട് എനിക്കിപ്പോൾ തരാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളവിടെ കാര്യങ്ങൾ തീർത്ത് പറയുന്നത് കൊണ്ട് നമ്മളവിടെ അവിടെ ചെയ്യുന്നത് ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. എനിക്ക് ഇന്നാലിന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെ ഇന്നാലിന്ന ടൈറ്റാണിപ്പോൾ, അതുകൊണ്ട് എനിക്കിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അത് അയാൾക്ക് വിഷമാകുന്നുണ്ടെങ്കിൽ നമുക്കവിടെ വേറൊന്നും ചെയ്യാനില്ല. അയാൾക്ക് വിഷമാകല്ലോ എന്ന് കരുതിയിട്ട് ഇതൊക്കെ നമ്മൾ സഹിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കാണ് പ്രശ്നമാകുക. അപ്പോൾ നമുക്കൊരു പ്രശ്നമാകാൻ പാടില്ല, അയാൾക്കൊരു പ്രശ്നമാകാൻ പാടില്ല. അയാൾ നമ്മളെല്ലാ സമയത്തും അയാളെ സഹായിക്കുന്നതാണ്, ഇപ്പം പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ആ രൂപത്തിൽ അയാളോട് സംസാരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് നമ്മളോട് ഒരാൾ വളരെ മാന്യമായിട്ട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് മനസ്സിലാകും, അയാൾ എപ്പോഴും നമ്മെ സഹായിക്കുന്ന ആളാണ്, ഇപ്പം ടൈറ്റ് ആയതുകൊണ്ട് അയാൾ പറഞ്ഞതുപോലെ എന്തോ ടൈറ്റ് ഉണ്ടാകും, മനുഷ്യന്മാരല്ലേ, അപ്പോൾ അത് മനസ്സിലാക്കും. നമ്മളാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. അതേപോലെ തന്നെയാണ് നമ്മൾ വേറെ ആളോട് പറയുന്ന സമയത്ത് അയാളും അതേ രൂപത്തിലാണ് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് അയാൾക്കൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തോന്നുന്ന വിഷയമാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അയാൾക്ക് വിഷമാവില്ല എന്നൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കാര്യങ്ങൾ പറയാൻ അത് നമ്മൾ തന്നെ വേണം, അല്ലാതെ വേറൊരാൾ വന്നിട്ട് പറയില്ല. ജോബ് ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇവർ ചോദിക്കുന്ന സമയത്ത് സാലറി എത്രയാണ്, എക്സ്പെക്റ്റഡ് സാലറി എത്രയാണെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഉരുണ്ട് കളിച്ചാൽ ഒരിക്കലും നമുക്കവിടെ കൃത്യമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാലറി കിട്ടില്ല. നമ്മുടെ ഒരു എക്സ്പീരിയൻസും ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡൊക്കെ വെച്ചിട്ടൊരു ഒരു ഫിഫ്റ്റി തൗസൻഡ് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പം അത് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവോ, പറഞ്ഞാൽ അവർക്ക് വിഷമാവോ എന്ന് കരുതിയിട്ട് നമ്മളൊരു തേർട്ടി തൗസൻഡ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ തേർട്ടി തൗസൻഡ് ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ജോബ് റിസൈൻ ചെയ്യുന്നത് വരെ അതിൻ്റെ ഒരു റിഗ്രറ്റ് നമുക്കുണ്ടാവും. ഷെടോ ഞാനന്നൊരു ഒരു ഏറ്റവും കുറഞ്ഞതൊരു ഒരു ഫോർട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഫോർട്ടി ഫൈവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോർട്ടി വരെ എന്താക്കാൻ പറ്റുന്നു, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് എനിക്ക് ഞാനന്ന് തേർട്ടി തൗസൻഡ് പറഞ്ഞ ഭയങ്കര മണ്ടത്തരായി പോയല്ലോ എന്ന് നമ്മൾ സ്ഥിരമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ കാര്യങ്ങൾ പറയാൻ വേറെ ആരും വന്ന് പറയാനില്ല, അവിടെയൊക്കെ നമ്മൾ തന്നെ പറയണം. അപ്പോൾ ഇത് ഒരു ജോബിൻ്റെ വിഷയമാകട്ടെ, അല്ലെ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുന്ന വിഷയമാകട്ടെ, എന്തിലാണെങ്കിലും നമ്മൾ പറയേണ്ടിടത്ത് നമ്മൾ പറയണം. അതൊരിക്കലും അത് നമ്മൾ റൂഡായിട്ട് പെരുമാറുകയല്ല. റൂഡായിട്ട് പെരുമാറൽ നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. ആരെങ്കിലും ഒരു ഹെൽപ്പിന് ചോദിച്ചാൽ പോടാ നിന്റെ പാട്ടിന് പോടാന്ന് പറയുന്നത് അത് റൂഡായിട്ടുള്ള പെരുമാറ്റമാണ്, അത് നമുക്ക് പാടില്ല. അതേപോലെ തന്നെ നമുക്ക് പാടില്ലാത്ത വേറൊരു സ്വഭാവമാണ് ഈ സബ്മിസീവായിട്ട് അയാൾ എന്താണ് കരുതുക, അയാൾക്ക് വിഷമാവില്ലെന്ന് കരുതിയിട്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അടക്കി പിടിച്ചിട്ട് അയാളെ സഹായിക്കുക, ഇതും പാടില്ല. നമുക്കുള്ള നമ്മളെ കൊണ്ട് പറ്റുന്ന വിഷയമാണ് നമ്മൾ ചെയ്തു കൊടുക്കുക, അല്ലെ വേറൊരാളെ വിളിച്ചിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്തു കൊടുക്കുക.
നമ്മളെല്ലാം കൂടി സഹിച്ചിട്ട് ഇയാൾക്ക് ചെയ്തു കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള റിസെൻറ്റ്മെൻറ്റ് വരും. അങ്ങനെ വന്നാലാണ് ഇവിടങ്ങളൊക്കെ പ്രശ്നമാകുക. അപ്പോൾ ഈ ഒരു ഭയങ്കര സബ്മിസീവായിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മളെ ഉപയോഗപ്പെടുത്താൻ മാത്രം കെൽപ്പുള്ള ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ടാവും. ഈ ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ അറിയാം, നമ്മൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്, നമ്മൾ ശരിക്കും അവർ ഉപയോഗപ്പെടുത്തുകയാണോ ഓ മുതലെടുക്കുകയാണോ നമുക്ക് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ടായിരിക്കും. എന്തുകൊണ്ടാണത്? നമ്മളിപ്പോൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ്, ഈ രൂപത്തിൽ ആളുകൾ പറയുന്നതൊക്കെ അങ്ങോട്ടൊന്നും പറയാതെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരാളാണെന്ന് വരുന്ന സമയത്ത് ആ ആ ഒരു ട്രൈറ്റ് മനസ്സിലാക്കി നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും. ഇപ്പോൾ ഒരു I T കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളിൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടായിരുന്നു. അയാൾ പൊതുവെ എന്താണ് ഭയങ്കര സബ്മിസീവ് ആയിട്ടുള്ള ആളുകളാണ് ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജറൊക്കെ എന്താക്കും, ആ നീ ഈ ഒരു വർക്കും കൂടി ചെയ്യണമെന്ന് പറയുമ്പോൾ ഇയാൾക്ക് അത്യാവശ്യം വർക്ക് ലോഡ് ഉണ്ടാവും. അപ്പോഴും ആ സാറേ ഞാൻ ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ ഞാൻ ചെയ്യാം, ആ ഒരു പ്രോമിസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പിന്നെ ഇയാൾ ട്രാപ്പിലാണ്. ഞാൻ പറഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയാണ് ചെയ്യാതിരിക്കുക എന്നായിരിക്കും ഇയാൾ ആലോചിക്കുക. അതേപോലെ ഗൾഫിൽ നിന്ന് വന്നൊരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു. ഇയാൾ റൂമിൽ അവിടെ വൃത്തിയാക്കൽ കുക്കിംഗ് ഒക്കെ ഓരോരുത്തരായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇയാൾ ഭയങ്കര സബ്മിസീവ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള വേറെ ആരെങ്കിലും എടാ നീ ഇന്നൊന്ന് അതൊന്ന് കുക്ക് ചെയ്യണം അല്ല ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ഞാൻ നോക്കാമെന്ന് പറയും. ഇയാൾക്ക് അവിടെ ജോലിക്ക് പോകാനുള്ള തിരക്കുണ്ടാവും, ഷോപ്പിൽ പോകാനുള്ള തിരക്കുണ്ടാവും. പക്ഷേ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് എന്താണ് ഇയാൾ മറ്റൊരാളോട് ഞാൻ പറഞ്ഞു പോയല്ലോ, അയാളോട് ഇപ്പോൾ പറഞ്ഞ നിലയ്ക്ക് ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യാതിരിക്കുക എന്ന് കരുതിയിട്ട് ഇയാൾ ചെയ്യും. അത് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇയാൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരാളുമായിട്ട് മാറും. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഇത്തരം നൂറ് നൂറ് സന്ദർഭങ്ങൾ നമുക്കുണ്ടാകും. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയും. നമ്മളൊരാൾ മുതലെടുക്കാനാ മുതലെടുക്കുകയാണ് ഉപയോഗപ്പെടുത്തുകയാണെന്ന് തോന്നിയാൽ ആ സമയത്ത് എന്താണ് നമ്മൾ നമ്മുടെ ഈ അസേർട്ടീവ്നെസ് പുറത്ത് വരണം. അത് വന്നിട്ടില്ലെങ്കിൽ അവിടെ നമ്മൾ കാലാകാലം അയാളുടെ അടിമയായിട്ട് അവിടെ നിൽക്കാനേ ഉണ്ടാവും. ഇത് പറഞ്ഞത് നമ്മുടെ ബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് ഞാനിങ്ങനെയാണെന്ന് പറഞ്ഞ് നടക്കാനോ ഒന്നുമല്ല. മറിച്ച് നമ്മൾ നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകൾ എന്ത് വിചാരിക്കുന്നു കരുതിയിട്ട് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ മാറ്റിവെക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ തെമ്മാടിത്തം ചെയ്യുക അല്ലെങ്കിൽ ഞാനിങ്ങനെയാണെന്ന് പറഞ്ഞ് നടക്കുന്നത് അത് വേറൊരു വിഷയമാണ്. അതൊരു മാലഡാപ്റ്റീവ് ആയിട്ടുള്ള ഒരു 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 ആറ്റിറ്റ്യൂഡാണ്. ഞാനിങ്ങനെയാണ്, എന്നെ അംഗീകരിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ അംഗീകരിച്ചാൽ മതി എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മളെപ്പോഴൊരു ഇമ്പ്രൂവ്മെൻറ്റിനുള്ള ഒരു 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 സ്പേസ് നമ്മുടെ ജീവിതത്തിൽ വേണം. ഇന്നലെയും ഞാൻ ഇങ്ങനെയാണ്, കഴിഞ്ഞ വർഷം ഇങ്ങനെയാണ്, എല്ലാ സമയത്തും ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിലക്കുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇപ്പം നമ്മളെപ്പോഴും നമ്മുടെ സ്വഭാവമൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും അത് റിഫൈൻ ചെയ്തിട്ട് നന്നായി നന്നായി വരികയാണ് വേണ്ടത്, മറ്റുള്ള ആളുകളോട് പെരുമാറുന്നത്. അപ്പോൾ ഈ നിലക്ക് ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് വേണം. അതേപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളിലൊക്കെ കുറച്ചൊക്കെ നമ്മൾ അസേർട്ടീവായിട്ട് കാര്യങ്ങൾ പറയേണ്ടടുത്ത് നമ്മൾ തന്നെ പറയണം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് തലയൂരി സ്വസ്ഥമായിട്ടുള്ള ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം നമ്മളുടെ അടുത്ത് വരുന്ന ഒരുപാട് ക്ലയൻസിന് പറയാനുള്ളത് ഈ വിഷയങ്ങളൊക്കെ ആയിരിക്കും. സാറേ, ഞാൻ അവർ അവരെന്നെ വഞ്ചിക്കും എന്നുള്ളത് ഒരു നിലക്കും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവളെ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിച്ചു പോയി. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് അവൾ എന്നെ ശരിക്കും ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ അതേപോലെ വേറൊരാൾ വന്ന സമയത്ത് അയാൾ ഒരുപാട് മോഷണങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ആളെ കൊണ്ടുവരുന്നത്. നോക്കുന്ന സമയത്ത് എന്താണ്, അയാളോട് സംസാരിക്കുമ്പോഴാണ് പറയുന്നത് ശരിക്കും അന്ന് മോഷണമായിരുന്നില്ല. അയാളോട് പറഞ്ഞ പോലെ ആളുകൾ പരിചയം നടിക്കും, പരിചയം നടിച്ചിട്ട് കുറച്ച് വലിയ പൈസകളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുക എന്ന് കരുതിയിട്ട് അത് മോഷ്ടിച്ചിട്ട് വേറെ ആൾക്ക് കൊടുക്കുകയാണ്. അല്ലാതെ ഒരിക്കലും അയാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതായിരുന്നില്ല. അപ്പം ഇങ്ങനെ പല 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 പ്രശ്നങ്ങളിൽ ഈ ഒരു മെൻറ്റാലിറ്റി, സബ്മിസീവ്നെസ് എന്ന് പറയുന്ന കാര്യം കൊണ്ട് മാത്രം എത്തിപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഈ സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആളുകളിൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു വിഷയമാണ് ഈ സബ്മിസീവ് ആവുക, അല്ല ആളുകൾ എന്താണ് കരുതുക, അവരെന്താണ് വിചാരിക്കുക എന്ന് കരുതിയിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാതിരിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ആളുകൾ എന്തും വിചാരിച്ചോട്ടെ, അവർക്ക് അവരുടെ ചിന്തയാണ്, അവരുടെ മനസ്സാണ്, അവർക്ക് ചിന്തിക്കാനുള്ള എല്ലാ നിലക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ നിലക്ക് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോട്ടെ. അവർ ചിന്തിച്ചതിനെ കൊണ്ട് എനിക്കൊന്നും ഇവിടെ വരാനില്ല, എനിക്കിവിടെ പനി വരില്ല, അപസ്മാരം വരില്ല, ഛർദി വരില്ല, ജലദോഷം വരില്ല, ഒന്നും അവിടെ സംഭവിക്കാനില്ല. അപ്പോൾ ആളുകൾ let them think, അവർക്ക് എന്താണോ ചിന്തിക്കാൻ തോന്നുന്നത് അവർ ചിന്തിച്ചോട്ടെ. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റിലും കാണുന്ന ആളുകൾ ഇവരൊക്കെ കുറിച്ചൊക്കെ ചിന്തിച്ച് നടക്കാനാണ് നമുക്ക് നേരെയുള്ളത്. നമുക്ക് നമ്മൾ തന്നെ വിഷമങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഫാമിലിയിലുള്ള വിഷയങ്ങൾ, ഇതൊക്കെ ആലോചിക്കാൻ തന്നെ നമുക്ക് നേരെയുള്ളൂ. നമ്മൾ ഈ കണ്ട ആളുകളൊക്കെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കും. അതേപോലെ തന്നെയാണ് മറ്റുള്ള ആളുകളും, അവർക്കും അവരുടേതായിട്ടുള്ള വിഷമങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അത് ആലോചിക്കാൻ തന്നെ ഇപ്പം മനുഷ്യന് സമയമില്ല. പിന്നെയാണ് ഇപ്പം അയാൾ നമ്മളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ ഒരാൾ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെ ചിന്തിച്ചോട്ടെ എന്ന് വെക്കുക, നമ്മൾ നമ്മുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് ഇതിലൊക്കെ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ സോഷ്യൽ ആങ്സൈറ്റി അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഉപ ഉപകാരമാകുന്നുള്ള എനിക്ക് തീർച്ചയായിട്ടുള്ള ഉറപ്പുണ്ട്. അപ്പോൾ ആ നിലക്ക് ഈ നിങ്ങളെ ഫ്രണ്ട്സിലൊക്കെ ആരെങ്കിലും ഇത്തരത്തിലുള്ള മെൻറ്റാലിറ്റിയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും. അതോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നല്ലൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.